ഇന്നത്തെ ഈ ദിവസം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത വന്നത് അത് കോഴിക്കോട് താമരശ്ശേരിയിലാണ്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റു എന്നുള്ളതാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച കുട്ടിയുടെ പിതാവാണ് ഡോക്ടറെ ആക്രമിച്ചത്. അക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും OP സേവനങ്ങളടക്കം ബഹിഷ്കരിക്കും എന്നാണ് KGMO association ജില്ലാ ഭാരവാഹികൾ അറിയിച്ചത്.
ബുധനാഴ്ച ഉച്ചയോടുകൂടിയാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിന് നേരെ ആക്രമണമുണ്ടായത്. 2 മാസം മുമ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച 9 വയസ്സുകാരിയുടെ അച്ഛൻ സനൂപാണ് കൊടുവാൾ ഉപയോഗിച്ച് ഡോക്ടറുടെ തലക്ക് വെട്ടിയത്. തന്റെ കുഞ്ഞിന് മതിയായ ചികിത്സ നൽകിയില്ലെന്ന് ആക്രോശിച്ചാണ് പ്രതി സനൂപ് ആക്രമണം നടത്തിയത്. താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ഡോക്ടറെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് വിപിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ അറിയിച്ചു.
തലച്ചോറിൻ്റെ അകത്തേക്ക് പരിക്കില്ല, തലയോട്ടിയുടെ പുറത്ത് തുറപ്പ് ഭാഗത്ത് കോർട്ടിക്കൽ ബ്രീച്ച് എന്ന് പറയും. അവിടെ തലയോട്ടിയിലാണ് ആഴത്തിലുള്ള മുറിവാണ്. ആ സ്കാൽപ്പ് മുറിവുണ്ട്, അതുപോലെ തന്നെ തലയോട്ടിയിൽ ചെറിയൊരു കോർട്ടിക്കൽ ബ്രീച്ച് ഉണ്ട്. തലച്ചോറിൻ്റെ അകത്തേക്ക് പരിക്കില്ല. ആള് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒബ്സർവേഷനിലായിരിക്കും. ഹെഡ് ഇഞ്ചുറി ഒബ്സർവേഷനിലാണ്. ന്യൂറോ സർജറി ICUയിലാണ് ഇപ്പോൾ ഉള്ളത്. തലച്ചോറിന് സർജറി ആവശ്യമില്ല, തലച്ചോറിന് സർജറി ആവശ്യമില്ല. ആ പുറമേയുള്ള മുറിവ് നമുക്കത് ഉള്ളിലേക്ക് ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യേണ്ടതുണ്ട്. അത് neuro surgery, plastic surgery team അതിൻ്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് നാളെ കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും OP സേവനങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് KGMO ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ അവശ്യ സർവീസ് ഉൾപ്പെടെ എല്ലാം നിർത്തിവെക്കാനും KGMOA Kozhikode തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, ലെറ്റർ DMOക്ക് അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ പ്രതിഷേധം ഞങ്ങൾ സംസ്ഥാന സമിതിയെ ആലോചിച്ചിട്ട് ഇന്ന് തന്നെ തീരുമാനിക്കുന്നതായിരിക്കും.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്കെതിരെ ഉണ്ടായ ആക്രമണം ഞെട്ടിപ്പിക്കുന്നതാണെന്നും ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. Kairali News, Kozhikode.